മോളെ വേഗം തിന്ന്. ഇതെന്താ ഇങ്ങനെ നുള്ളി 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 ഇരിക്കണത്? വേഗം തിന്ന്, വലിയ കുട്ടിയാവണ്ടേ. എന്നാ വാ തുറന്ന. ആ ആ ആ ആ ആ. ഉമ്മ ഇങ്ങനെ മേൻ തിന്നോട്. എന്നാലും മോളെ ഇമ്മാന്റെ തലക്കൊരു കനം. ഉമ്മ എന്താ അറിയില്ലേ, തലക്ക് ഇങ്ങനെ പൊട്ടി പൊളിയണ വേനും കാനം എന്താണാവോ. മടി തിന്ന്, വേ തിന്ന്. ആ ആ ആ ആ. മേമ ഇമ്മെന്താ ഇങ്ങനെ? എടി ഇതിനൊക്കെ ഉണ്ടല്ലോ ഒറ്റ ഒരുത്തിയെ കാരണക്കാരത്തിയെ ഈയാണ്. എടി ഇതിനെ ഈ കോലത്തിലെ ആക്കിയേ പോയതിനെക്കാട്ടി നല്ലതേ എനിക്ക് കുറച്ച് വിഷം കൊടുത്ത് കൊന്നു പോയിക്കൂടായിന്നാ. അതേന്ന് ഇതിനെക്കാട്ടി നല്ലത്. അല്ലെങ്കിലും ഇപ്പേ മരിച്ച പോലെ തന്നെയാണ് എൻ്റെ ഉമ്മാന്റെ അവസ്ഥ. ആ മേ ഉറങ്ങിക്കോ. ബാവോ ബാവോ മേ ഉറങ്ങൂട്. എന്നിട്ട് വേണം ഉമ്മാക്ക് കുളിക്കാൻ പോവാന്.
ഈ ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലേ?
ബാവോ.
ഹെ അല്ല, ഈ കോളേജിൽ വന്നിട്ട് പോയതാണല്ലോ, എന്നിട്ട് ഒരുത്തന്റെ കൂടെ പോയില്ലേ? ഓനെ വിശ്വസിച്ചിട്ട് അന്ന് സമനില തെറ്റിയതാണ് ഇതിന്റെ. അറിയ എനിക്ക്. അല്ല, ഈ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇതിനെ കൊല്ലാനോ അതോ ഇതിങ്ങനെ ആയത് കണ്ടിട്ട് സന്തോഷിക്കാനോ? സന്തോഷിക്കടി, നല്ല സന്തോഷിക്ക്. ഇപ്പൊ എനിക്ക് സമാധാനായില്ലേ? ഈ പൊയ്ക്ക ഇവിടുന്ന്, അന്നെ ഞങ്ങൾക്ക് ആർക്കും വേണ്ട. ഈ സ്വന്തം കാര്യം നോക്കി നടക്കണേ പിശാശാണ്. അന്നെ ഞങ്ങൾക്കൊന്നും വേണ്ടഞ്ഞി, ഞങ്ങളൊക്കെ മറന്നെ. ഹേ ഇത് ഇനി ഇതിനെവിടെ നിന്നിട്ടേ അതിന്റെ ഉള്ള ഒരിതും കൂടി കളയണ്ട. അല്ലെങ്കിൽ ഇജ്ജ് അതിനെ ഇവിടുന്ന് കൊന്നിട്ടിട്ട് പോണം. അല്ലെങ്കിൽ അനക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോവാം. ഞങ്ങളൊക്കെ നോക്കിക്കൊണ്ട് അതിനെ. അത് കാലകാലം ഇങ്ങനെ ഒന്നും ആവൂല. അതിനെ കൊണ്ടുപടി, അതിനെ ജീവിതത്തിൽ തന്നെ ഞങ്ങൾ കൊണ്ടു. അതിന്റെ മുന്നിൽ തന്നെ അത് ജീവിച്ച് കാണിക്കും.